പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിറഞ്ഞ മനസ്സോടെ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്ന ഈ മക്കളെ അമ്മ അമ്മയുടെ ഹൃദയത്തോട് ചേർത്തു വെക്കണമേ. ഞങ്ങളുടെ ആകുലതകളും ഞങ്ങളുടെ വേദനകളും ഞങ്ങൾ പറയാതെ തന്നെ മനസ്സിലാക്കുകയും ഞങ്ങളുടെ സങ്കട നേരത്ത് ഞങ്ങളുടെ സമീപത്തിരുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ അമ്മേ, അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. അമ്മേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ബലവും ശക്തിയും. അമ്മേ മാതാവേ, അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ അമ്മ അനുഗ്രഹിക്കണമേ. അമ്മേ, ഞങ്ങളെ നേർവഴിക്ക് നടത്തണമേ. തളർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ, പതറിപ്പോകുന്ന നിമിഷങ്ങളിൽ അമ്മ ഞങ്ങൾക്ക് സഹായമായി എഴുന്നള്ളണമേ. ഈശോയുടെ സ്നേഹം ഞങ്ങളിലേക്ക് പകർന്നു തരണമേ. മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കുവാനുമുള്ള വലിയ മനസ്സ് ഞങ്ങൾക്കായി നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ഈശോയുടെ കുരിശിൻ്റെ തണലിനോട് ചേർത്ത് വെക്കണമേ. ഈശോനാഥ, അങ്ങ് കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള പാപങ്ങളെ മായ്ച്ചു കളയണമേ. ഈശോനാഥ, ഈശോയുടെ സ്നേഹം രുചിച്ചറിയുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കായി നൽകണമേ. ഈശോയെ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് നന്മ ചെയ്ത് എല്ലാ മക്കളെയും ദൈവത്തോട് ചേർത്ത് വയ്ക്കുവാനും ദൈവസ്നേഹമെന്തെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനുമുള്ള ശക്തിയും ബലവും ബുദ്ധിയും ഞങ്ങൾക്കായി നൽകണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, നീ ഞങ്ങൾക്കായി പണിതുയർത്തുന്ന ആ സ്വർഗീയ ഭവനത്തിലെത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോയെ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് സ്വർഗം സ്വന്തമാക്കുവാൻ തക്കവിധം ദൈവ ഇഷ്ടപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഈശോനാഥ, ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ ഞങ്ങളിതാ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ അങ്ങയിൽ ഏൽപ്പിക്കുന്നു. ഈശോയെ, നീ കൂടെയായിരിക്കണമേ, അവർക്ക് കാവലായിരിക്കണമേ. അവരുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും അവരുടെ കൂട്ടുകെട്ടുകളിലും എല്ലാം അങ്ങ് സമീപത്തിരുന്ന് അവരെ കാത്തുകൊള്ളണമേ. ഒരു ദുഷ്ടശക്തി പോലും ഞങ്ങളുടെ പൈതങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. നാളേക്ക് വേണ്ടുന്ന മക്കളായിരിക്കാൻ, വരും തലമുറകൾക്ക് മാതൃകയായി ജീവിപ്പാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ.
ഈശോനാഥ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ ശരീരത്തിന് ബലവും ആരോഗ്യവും നൽകണമേ. ഈശോയെ, ഞങ്ങൾക്ക് ചുറ്റുമായി രോഗപീഠകൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും പേരുപേരായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഹോസ്പിറ്റലുകളിലായിരിക്കുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സർജറിക്കായി ഡേറ്റ് കൊടുത്ത് കാത്തിരിക്കുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗമെന്തെന്ന് പോലും അറിയാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരുടെ സമീപത്തേക്ക് നീ എഴുന്നള്ളണമേ. അവരുടെ ആവശ്യ നേരത്ത് അവർക്ക് സഹായമായി നീ അവരുടെ കൂടെ ഇരിക്കണമേ. അവരെ രോഗാവസ്ഥകളിൽ നിന്ന് പൂർണ്ണ വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഈശോനാഥ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണല്ലോ. ഈശോയെ, ഈ കടബാധ്യതയിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ ഭൂമിയിലെ ജീവിതം വളരെ പ്രയാസമേറിയതാണ്. എങ്കിലും ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. ഇവയെല്ലാം അതിജീവിക്കുവാനുള്ള ശക്തിയും ബലവും ഞങ്ങൾക്ക് തരണമേ. തളർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ അങ്ങയുടെ വലതുകരത്താൽ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുള്ളവരാണ്. എങ്കിലും ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്, അങ്ങ് സൃഷ്ടിച്ച മക്കളാണ്. ഈശോയെ, ഞങ്ങളെ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കണ്ണുനീരുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈശോനാഥ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും പേരുപേരായി കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആകുലതകളും വേദനകളും മനസ്സിലാക്കി അങ്ങ് അവരെ സഹായിക്കണമേ. ഈ നാളുകളിൽ ഈശോയോട് കൂടുതൽ അടുത്തിരുന്ന് പ്രാർത്ഥിപ്പാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ, ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.